മികച്ചൊരു എണ്ണ ഇവിടെ തിളച്ചു.
ആ എണ്ണ തിളച്ചു.
ഇപ്പൊ ഊറ്റി എണ്ണ തിളയ്ക്കോ?
എല്ലാ എണ്ണ എടി നീയാ ഉണ്ടാക്കുന്നതെന്ന് എല്ലാവർക്കും അറിയത്തില്ലേ? പിന്നെ നിന്റെ മോന്ത എപ്പോഴും കാണിക്കണം.
എനിക്ക് പറയണ്ടേ? എനിക്ക് രണ്ട് വാക്ക് പറയണ്ടേ?
ആ പറ.
ഹലോ ഗായ്സ്, അപ്പം ഞാൻ എൻ്റെ കാർക്കൂന്തലിൽ പരട്ടാൻ വേണ്ടിയിട്ട് ഒരു എണ്ണ കാച്ചാമെന്ന് വിചാരിച്ചു. ഫുൾ ആയുർവേദം.
അപ്പം ഈ എണ്ണ കാച്ചാൻ കുറേ ആയുർവേദ സാധനങ്ങളൊക്കെ വേണം. അപ്പം ആദ്യമായിട്ട് ഞാൻ എടുക്കുന്നത് കയ്യൂന്നിയുടെ ഇല. അപ്പം കയ്യൂന്നി ഇല തന്ന് സഹായിച്ച എൻ്റെ പ്രിയപ്പെട്ട അയൽപ്പക്കത്തെ ചേച്ചിക്ക് ഞാൻ നന്ദി അറിയിക്കുന്നു.
അടുത്തതായിട്ട് പുളിയുടെ ഇല, കുടംപുളി, കുടംപുളി എന്ത് പുളിയാ അതിൻ്റെ ഇല. പിന്നെ മൈലാഞ്ചി ഇല. മൈലാഞ്ചി ഇല തന്ന് സഹായിച്ച മറ്റൊരു ചേച്ചിക്ക് നന്ദി അറിയിക്കുന്നു.
ഇത് കിഴുകാർനെല്ലി എന്ന് പറയും, ചിലയിടത്ത് കീഴാർനെല്ലി എന്ന് പറയും. അതും എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തത് മുരിങ്ങയില.
അത് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുന്നത് പൂവാങ്കുറുന്ന് എന്ന് പറയുന്ന ഒരു ഇലയാണ്. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ് കേട്ടോ. പിന്നെ എടുത്തത് പേരയില. പേരയില എടുത്തു. പേരയിലയ്ക്ക് ശേഷം ഞാൻ എടുക്കുന്നത് ചെമ്പരത്തി. ചെമ്പരത്തിയുടെ തളിർ ഇലകളാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ കരിയാപ്പില, അതെല്ലാവരുടെ വീട്ടിൽ കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കരിയാപ്പില എടുത്തു. അതിന് ശേഷം നമ്മൾ കുറച്ച് അധികം സാധനങ്ങളുണ്ട്.
അപ്പോൾ ഇനി നമ്മൾ എടുക്കാൻ പോകുന്ന സാധനം ഒന്നാമത്തേത് കരിഞ്ജീരകം. ഇതൊക്കെ മറ്റേ ഈ അങ്ങാടി ഷോപ്പിൽ കിട്ടും കേട്ടോ, അതിന് ഒത്തിരി വിലയൊന്നുമില്ലേ. പിന്നെ നെല്ലിക്ക, നെല്ലിക്ക ഒരു മൂന്നാലെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നീലാമരി എന്ന് പറയുന്നൊരു സാധനം, അതും ഈ അങ്ങാടിക്കടയിൽ കിട്ടും, ഇൻഡിഗോ പൗഡർ. അപ്പം പിന്നെ എടുത്തിരിക്കുന്നത് കുരുമുളക്. ഇത് ജലദോഷമൊക്കെ വരാതിരിക്കാൻ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ എടുക്കുന്നത് ഉലുവയാണ്.
അടുത്ത നമ്മൾ എടുക്കുന്ന കറ്റാർവാഴയാണ് ഗൈസ്. കറ്റാർവാഴ എടുക്കാൻ നേരത്തെല്ലാം റെഡിയാകുക ഗൈസ്. ഞാൻ പിന്നെ പറയുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ തലമുടി നിങ്ങൾക്ക് ജനറ്റിക്കലി കിട്ടുന്നതും ഒരു ഘടകമാണ്. ഇത് പുറത്തൂടെ തേക്കാമെന്നുള്ളതേ ഉള്ളൂ. ഇതെന്തോരം എഫക്റ്റീവാണ് എന്നെനിക്കറിയത്തില്ല. ഞാൻ മുന്നേ കാച്ചെണ്ണ തേക്കുമായിരുന്നു, പക്ഷേ ഇത്ര ഐറ്റംസ് ഇല്ലായിരുന്നു.
ഓക്കെ, നമ്മുടെ വിഷയത്തിൽ നിന്ന് വഴിമാറിപ്പോയി. അപ്പോൾ പണ്ട് കൊച്ചിലൊക്കെ ഞാൻ തേക്കുമായിരുന്നു. അന്നൊക്കെ എനിക്ക് നല്ല മുടിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ന് മുതൽ നമ്മുടെ ഈ സാധാരണ പരട്ട ഓയിലുകളൊക്കെ തേക്കാൻ തുടങ്ങി. അന്ന് മുതൽ എൻ്റെ തല തീർന്ന് കിട്ടിയിട്ടുണ്ട്. അന്ന് എനിക്ക് നല്ല തിക്ക് ഹെയർ ആയിരുന്നു, എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം. അപ്പം നമ്മുടെ ഈ ഐറ്റംസ് ഒക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. വാഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം പുഴുവോ പല്ലിയോ പാറ്റയോ വല്ലതും ഉണ്ടെങ്കിൽ അത് തലക്കിരിക്കും.
ഗായ്സ്, അപ്പം എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ അരച്ചെടുക്കണം. എല്ലാം അരയ്ക്കണം. ഓക്കെ, അരയ്ക്കാം.
എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയട്ടെ, മിക്സിയിൽ സാധനങ്ങളൊന്നും അരഞ്ഞില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിവിടെ പറ്റില്ല. കാരണം ഞാൻ കുറേ വേരൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഈ കീഴാർനെല്ലിയുടെയൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പം നമുക്ക് എന്താ പറയുക, അരകല്ലിലോട്ട് മാറാം, അരകല്ലിൽ അരച്ചാൽ സെറ്റാവുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ അരകല്ലിലോട്ട് പോകും.
ഗൈസ്, മിക്സിയിൽ വർക്കാവുന്നില്ല. സോ അമ്മിക്കല്ലിലോട്ട് വന്നു. അപ്പോൾ ഞാൻ അമ്മിക്കല്ലിൽ അരയ്ക്കാൻ പോകുന്ന സാധനങ്ങളൊക്കെ. Let's start. Come on guys. Okay, എനിക്കിതിൽ നല്ല പരിചയമുണ്ട്. അയ്യോ, കൈ വിടത്തെ.
അങ്ങനെ നമുക്ക് മൊത്തം അരച്ചെടുത്തിട്ട് വരാം. ഓക്കെ, അരച്ചിട്ട് കാണാം. ബൈ.
മൊത്തം അരച്ചെടുത്തു. അരച്ചു ഇത്രേ ഉള്ളൂ. അരച്ചില്ല, ചതച്ചു, അരയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് എണ്ണ കാച്ചാൻ തുടങ്ങാം.
അപ്പോൾ നമ്മൾ എണ്ണ കാച്ചാൻ തുടങ്ങാൻ പോവാണ്. ഇത് എണ്ണ, ഇത് ചക്കിലാട്ടിയ എണ്ണയാണ്. നമ്മൾ ചക്കിലാട്ടിയ നാടൻ എണ്ണ. അപ്പം അതാണ് കാച്ചുന്നത്. കാച്ചാൻ ഏറ്റവും ബെസ്റ്റ് അതാണ്. നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അടുപ്പിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. Because ഗ്യാസിലുണ്ടാക്കിയാൽ ഒന്ന് കാണിക്കാമോ എന്നെ? ഗ്യാസിലുണ്ടാക്കിയാൽ നമുക്ക് ചിലപ്പോൾ കരിഞ്ഞൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അടുപ്പിലുണ്ടാക്കിയാലും കരിയാൻ സാധ്യതയുണ്ട്. ഞാൻ ഉണ്ടാക്കുന്നതുകൊണ്ട് എനിക്ക് കാച്ചി തരാൻ മുത്തശ്ശിയില്ല ഗൈസ്. എൻ്റെ പെരട്ട തള്ളയോട് കാച്ചി തരാൻ പറഞ്ഞാൽ തള്ള വേറെ ഒരാക്കിയേക്കും. അതുകൊണ്ട് ഞാൻ തന്നെ കാച്ചും. ഓക്കെ, അപ്പം ഞാൻ ചട്ടിയിൽ എണ്ണ വറ്റിയിട്ടുണ്ട്. ഞാൻ വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ എണ്ണ വയ്ക്കാൻ പോവാണ്. മൊത്തം വയ്ക്കണോ?
ആ, എനിക്കറിയാൻ പാടില്ല.
ഇതാണ് എൻ്റെ തള്ളയുടെ ഒറിജിനൽ സ്വഭാവം. എന്നെക്കാളും 10 പഞ്ചോളം കൂടുതൽ നിന്ന് എന്നിട്ടും എണ്ണ കാച്ചാറി. ഓക്കെ, എണ്ണ തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വരാം. ഓക്കെ,
നമ്മുടെ എണ്ണ കുറച്ച് ചൂടായിട്ട് വരുന്നുണ്ട്. കണ്ടോ? എന്നാ ഈ അരച്ച് വെച്ച പച്ചയിലകളൊക്കെ അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇടാം. അത് മാത്രമല്ല നമുക്ക് വേറെ സാധനങ്ങളുണ്ട്, ഞാൻ വഴിയെ പറയാം. അപ്പം നമുക്ക് ആദ്യം പച്ച
പൊട്ടിത്തെറിക്കും.
ആദ്യം പച്ച ഇടാം. ആ കണ്ടോ, ഇത് ഇട്ടിട്ടുണ്ട്. അടുത്തത് ഇളക്കിയെടുക്കാമോ? ഇത് ഉള്ളിയും നെല്ലിക്കയും ചതച്ച് വെച്ചിരിക്കുന്നത്. ഇത് കരിഞ്ജീരകവും ഉലുവയും കൂടെ ഉള്ളത്. അപ്പോൾ അതും കൂടെ നമുക്ക് ഇട്ടുവിടാം. അപ്പം ഗൈസ്, ഇത് ഏകദേശം തിളച്ച് ഉള്ളൂ. തിളച്ച് ഇപ്പം ഇട്ടതേ ഉള്ളൂ. തിളച്ച് മൂത്തൊക്കെ ആയി വരുമ്പോഴത്തേക്കും ഞാൻ നിങ്ങളെ ബാക്കി കാണിക്കാം. അപ്പം ബൈ. ഇത് ഏകദേശം ഒരു ചെറിയ മൂപ്പേ ആയിട്ടുള്ളൂ. അപ്പം നമ്മൾ ഇൻഡിഗോ പൗഡർ, അതായത് നീലയാമരി ആ സാധനം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ പറയും. അപ്പോൾ ഗൈസ്, നമ്മുടെ സാധനം ഏകദേശം മുക്കാൽ ഭാഗത്തോളമായി. എന്നിട്ട് ഇത് നമ്മളൊരു 3-4-5 ദിവസത്തേക്ക് ഇങ്ങനെ വെക്കും. അപ്പം അതിൻ്റെ അകത്തുനിന്ന് എസൻസ് ഒക്കെ പിടിച്ച് അതിൻ്റെ അകത്തോട്ടാക്കും. ഏ ഗായ്സ്, അപ്പോൾ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യണ്ട. പിന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യണ്ട. അപ്പം അടുത്ത വീഡിയോ കാണുന്നത് വരെ ചാ ബൈ ബൈ, സി യു.